Hi dears, welcome to variety recipes. ഇന്ന് പരിപ്പും ചുരക്കയും ചേർത്തുള്ള ഒരു നാടൻ കറിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലൊരു കറിയാണിത്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. മഴക്കാലത്ത് കറിയൊക്കെ ഒന്നും ഇല്ലാതിരിക്കുമ്പോഴേക്കും ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം. നല്ല രുചിയാണ്, വളരെ ഹെൽത്തിയുമാണ്. ചുരക്കയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചുരക്ക എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചുരക്കയാണ് വേണ്ടത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല ഇളയതുമായിരിക്കണം. ഈ ചുരക്ക കുറച്ച് നീളമുള്ള തരത്തിലുള്ളതാണ്. ഇതിൻ്റെ പുറന്തൊലി ഒന്ന് പതിയെ ചീവി കളയണം. ചെത്തിക്കളയേണ്ട ആവശ്യമില്ല കേട്ടോ. പതിയെ ഒന്നിങ്ങനെ ചീവിയാൽ മതി. എന്നിട്ട് കറി വെക്കാൻ പാകത്തിൽ ഇത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. രണ്ടാക്കി കട്ട് ചെയ്തിട്ട് തൊലി കളയുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചീവിയെടുക്കാം. ഇതിപ്പോൾ കട്ട് ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല ഇളയതാണ് കണ്ടോ. നമ്മൾ പീച്ചിങ്ങൊക്കെ അരിയുന്നത് പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിനുള്ളിലെ കുരുക്കളൊക്കെ ഒന്നും മൂക്കാത്ത തരത്തിലുള്ളതായിരിക്കണം, എന്നാലേ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് പരിപ്പാണ്. ഞാനിവിടെ ചുവന്ന പരിപ്പാണ് എടുത്തിരിക്കുന്നത്. മസൂർ പരിപ്പ് എന്നൊക്കെ പറയുന്ന പരിപ്പില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. ഇത് കാൽ കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിലുണ്ടാകും. റിസ്ക് ഇല്ലാതെ കഴിക്കാൻ പറ്റിയ ഒരു പരിപ്പാണ് ഈ മസൂർ പരിപ്പ്. പരിപ്പ് പയറ് വർഗ്ഗങ്ങൾ കഴിച്ചാൽ നമ്മളുടെ ശരീരത്തിൻ്റെ യൂറിക് ആസിഡ് കൂടുകയാണ് ചെയ്യണത്. പക്ഷേ ഈ പരിപ്പ് കഴിച്ചാൽ നമ്മളുടെ യൂറിക് ആസിഡ് കൂടുകയില്ല. ഇനി നമുക്ക് കുക്കിംഗ് പ്രോസസ്സിലോട്ട് പോകാം. കുഴിവുള്ള ഒരു കടായിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി തിളച്ച് വരുന്ന പാകമാകുമ്പോൾ നമുക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. കഴുകി വെള്ളം കളഞ്ഞ പരിപ്പാണ് കേട്ടോ. ഈ മസൂർ പരിപ്പ് വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നല്ല കുറുക്ക് പോലെ വേകും. കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കഴുകി വെള്ളം കളഞ്ഞ പരിപ്പ് ഞാൻ ഈ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പൊന്നും ഇപ്പോൾ ചേർക്കരുത് കേട്ടോ. പരിപ്പ് വെന്തതിന് ശേഷമാണ് ഉപ്പ് ചേർക്കേണ്ടത്. ഇല്ലെങ്കിൽ പരിപ്പ് നേരിയതായിട്ടൊരു കല്ലിച്ച പോലെ കിടക്കും, നല്ല കുറുകുറായിരിക്കില്ല. ഇനി ഇതൊന്ന് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് തിളപ്പിക്കാം. അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം തുറന്ന് നോക്കാം.
ഇപ്പോൾ പരിപ്പ് ഏകദേശം പാതി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങളാക്കിയ ചുരക്ക ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഹാഫ് സ്ലൈസ് ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് നമ്മളിത് കറി വെച്ച് കഴിയുമ്പോഴേക്കും ഇത് കഷ്ണങ്ങളായിട്ട് തന്നെ ഇങ്ങനെ കിടക്കും. അത് കഴിക്കാൻ നല്ലൊരു ഫീലാണ്. അത് ഇഷ്ടമല്ലാത്തവർക്ക് പൊടി പൊടി പോലെ അരിഞ്ഞിട്ട് ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഹാഫ് സ്ലൈസ് ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ഞെട്ട് കറിവേപ്പിലയിലെ വേപ്പില അടർത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പച്ചമുളക് പിളർന്നതിന് ശേഷം രണ്ടായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. എരിവ് കൂടുതലുള്ള പച്ചമുളകാണെങ്കിൽ നിങ്ങളതനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇത് അത്യാവശ്യത്തിന് എരിവുള്ളതാണ്, ഒരു വലുതാണ്, അതുകൊണ്ട് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണിപ്പം നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ഇനി ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഈ കഷ്ണങ്ങൾക്ക് താഴെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർക്കണം. ഇത് തിളച്ച് വരുമ്പോഴേക്കും ഈ ചുരക്കയിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. ജലാംശം ധാരാളമുള്ള ഒരു വെജിറ്റബിളാണ് ഈ ചുരക്ക. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലൊരു വെജിറ്റബിളാണ്. ധാരാളം നാരുകളും അടങ്ങിയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ് ചുരക്ക. ദഹന പ്രക്രിയ സുഗമമാക്കാനും നമ്മളുടെ കരളിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന വിഷാംശങ്ങൾ പുറത്തു കളയാനും ഈ ചുരക്ക കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് മീഡിയം ഹീറ്റിൽ വേവിക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. തേങ്ങയുടെ അളവ് വേണമെങ്കിൽ കുറക്കാട്ടോ. ഞാനിതിപ്പോൾ ആവശ്യത്തിന് മാത്രം എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വേണ്ട, വേണമെങ്കിൽ നമുക്കിത് കുറച്ചെടുക്കാം. തേങ്ങ ഇതിലേക്ക് ചേർത്തതിന് ശേഷം എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കുക. ഒരല്ലി വെളുത്തുള്ളി ചേർക്കാം. ചുവന്ന ഉള്ളി ചേർക്കേണ്ട ആവശ്യമില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിത് നല്ലതുപോലെ അരച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം ചുരക്ക വേവിക്കാൻ വെച്ചിട്ട് ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പരിപ്പൊക്കെ ഒന്നും കാണുന്നേ ഇല്ല. പരിപ്പെല്ലാം ഇതിൽ നന്നായിട്ട് വെന്ത് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ചുരക്കയിലെ വെള്ളമൊക്കെ ഇറങ്ങി നല്ലതുപോലെ ലൂസായിട്ടുമുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് അത് നന്നായിട്ട് വെന്ത് വരുമ്പോഴേക്കും ഈ വെള്ളമൊക്കെ ഒന്നുകൂടി കട്ടിയായിട്ട് വരും.
തേങ്ങാരപ്പ് വെന്ത് കുറുകുമല്ലോ, അപ്പം ഈ ഗ്രേവിയൊക്കെ ഒന്നുകൂടി തിക്കാകും. മിക്സിയുടെ ജാറിലുള്ള അരപ്പ് അല്പം വെള്ളത്തിൽ ചുറ്റിച്ചതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. കണ്ടില്ലേ, ഇത് മിക്സ് ആക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒത്തിരി ലൂസാക്കി കളയരുത് കേട്ടോ. നമ്മളിത് കറിയൊക്കെ റെഡിയായി കഴിഞ്ഞ് അല്പം തണുത്ത് കഴിയുമ്പോഴേക്കും പരിപ്പൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് കുറച്ചുകൂടി തിക്കാവും. ഒത്തിരി കട്ട പോലെ ഇരിക്കുന്നത് നല്ലതല്ല. തേങ്ങ അരപ്പ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ കുക്ക് ചെയ്യാൻ കേട്ടോ. കൂടുതൽ ചൂടായാൽ തേങ്ങ അരപ്പ് പെട്ടെന്ന് തിളച്ച് അതിൻ്റെ രുചിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലെ ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. ഇപ്പോൾ ഉപ്പ് അല്പം കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇനി ഇത് തിളയ്ക്കുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു വറവ് തയ്യാറാക്കാം. ഇതിലേക്ക് ചേർക്കാനുള്ള കടുക് വറുത്തെടുക്കാം. അതിന് ഞാനിവിടെ ഒരു വറവ് ചട്ടിയിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് ചേർത്ത് പൊട്ടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വട്ടത്തിലരിഞ്ഞ ഉള്ളി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ചേർക്കാം. ഞാൻ ചെറുതരം വറ്റൽമുളക് നാലെണ്ണം ചേർത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ രണ്ടെണ്ണം കട്ട് ചെയ്ത് ചേർത്താൽ മതി. മുളക് ഒരുപാട് മൂത്ത് പോണതിന് മുമ്പ് തന്നെ കറിവേപ്പില ചേർത്ത് ഒന്ന് ചൂടാക്കാം. അതിനുശേഷം നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒത്തിരി തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. വറവ് ചേർത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഈ വറവ് കറിയുടെ എല്ലാ ഭാഗത്തും ആകാൻ വേണ്ടി സ്പൂൺ കൊണ്ടൊന്ന് ഇതുപോലെ ആക്കി കൊടുക്കാം. ഇനി നമുക്കിത് അല്പനേരം തണുത്തിട്ട് സെർവ് ചെയ്യാം. ഇപ്പോൾ തണുത്തപ്പോൾ കണ്ടില്ലേ, ഈ ഗ്രേവിയൊക്കെ നല്ലതുപോലെ തിക്കായിട്ടുണ്ട്. ഈ പാകത്തിലാണ് എടുക്കേണ്ടത്. ഇതിൽ കൂടുതൽ തിക്കായാൽ കട്ടിയായി പോവും. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറിൽ കുഴച്ച് കഴിച്ചാൽ വളരെ നല്ലതാണ്. വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ വളരെ രുചികരമായ ഈ നാടൻ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.